ഒരു വചനം വായിക്കാം. പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ 6-7 വാക്യങ്ങൾ. കണ്ണുകളടയ്ക്കാം, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ നല്ല പിതാവേ, വചനത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് തന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനം അങ്ങയുടേതാണല്ലോ അപ്പ. പരിശുദ്ധാത്മാവിനാൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വചനത്തിലൂടെ അടിയങ്ങളോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ നാവോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മൾ വായിച്ച വചനം, യഹോവയായ ദൈവം അവൻ്റെ മുമ്പാകെ, മോശയുടെ മുമ്പാകെ കടന്ന് തന്നെക്കുറിച്ച് തന്നെ പറയുന്ന വാക്കുകളാണ് നമ്മൾ വായിച്ചത്. അവിടെ 8 കാര്യങ്ങൾ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ 8 സ്വഭാവ സവിശേഷതകൾ. 7 സ്വഭാവങ്ങൾ നമ്മൾ വളരെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. പക്ഷെ എട്ടാമത് പറയുന്നത് നമുക്കത്ര അങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. 7 കാര്യങ്ങൾ പറയുന്നു. ഞാൻ കരുണയുള്ള ദൈവം, കൃപയുള്ളവൻ, ദീർഘക്ഷമയുള്ളവൻ, മഹാദയയുള്ളവൻ, വിശ്വസ്തതയുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ. അങ്ങനെ 7 കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നു. എട്ടാമത് പറയുന്ന കാര്യം, കുറ്റമുള്ളവനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ സന്ദർശിക്കുന്നവൻ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സന്ദർശിക്കുന്ന ദൈവം, ദൈവിക സന്ദർശനം. അപ്പോൾ ഈ ഭാഗം വായിച്ചപ്പോൾ 2 കാര്യങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ സന്ദർശനത്തിന് 2 തലങ്ങളുണ്ട്. ഒന്ന്, നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി ദൈവം നമ്മെ സന്ദർശിക്കുന്നു. മറുവശത്ത് കുറ്റമുള്ളവനെ വെറുതെ വിടാതെ അവരുടെ തലമുറകളെ, അല്ല, മക്കളെയും മക്കളുടെ മക്കളെയും അങ്ങനെ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ സന്ദർശിക്കുന്ന ഒരു ദൈവം. ആ ദൈവിക സന്ദർശനത്തിൻ്റെ 2 വശങ്ങൾ, നമ്മെ അനുഗ്രഹിക്കാൻ നമ്മെ സന്ദർശിക്കുന്ന ദൈവം, അപ്പോൾ തന്നെ മറുവശത്ത് ഒരു ശിക്ഷയ്ക്ക് അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മെ ദൈവം സന്ദർശിക്കുന്നു. അത് എങ്ങനെയാണ് നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി സന്ദർശിക്കുന്നത്? അതാണല്ലോ നമുക്കെപ്പോഴും ആ ഇഷ്ടവും നമ്മുടെ ആഗ്രഹവും. പക്ഷെ മറുവശം മറന്നു പോകരുത്. ഒരു ദൈവിക സന്ദർശനത്തിന് മറുവശം കൂടെ ഉണ്ട്. നമുക്ക് ദൈവിക വഴിയിൽ ദൈവിക പ്രമാണങ്ങൾ കേട്ടിട്ടും അതനുസരിക്കാൻ കഴിയാതെ ദൈവിക വഴിയിൽ നടക്കാൻ തയ്യാറാകാതിരുന്നാൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു ദൈവിക സന്ദർശനം നമ്മുടെ ജീവിതത്തിൽ ശിക്ഷയ്ക്കും അപ്പം ജഡ്ജ്മെൻറ്റിനും വേണ്ടിയിട്ട് ഉണ്ടാകാം. അത് ഇന്ന് നമ്മൾ ദൈവിക സന്ദർശനം, അനുഗ്രഹിക്കാൻ നമ്മെ സന്ദർശിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സഭ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്ന സമയങ്ങളിൽ കർത്താവ് ഇടപെട്ട, അതിനു മുമ്പേ തന്നെ എന്നോട് ഇത് ഇടപെട്ടായിരുന്നു. പക്ഷേ വീണ്ടും ആ ഭാഗങ്ങളിലൂടെ വചനം വായിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തപ്പോൾ കർത്താവ് കൊണ്ടുപോയ ആ കർത്താവിനെ ഏൽപ്പിച്ച കാര്യങ്ങളാണ് നാം ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്നത്.
നമ്മെ സന്ദർശിക്കുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. ഹല്ലേലൂയ. വാഗ്ദത്തം നിവർത്തീകരിക്കുവാൻ നമ്മെ സന്ദർശിക്കുന്ന ഒരു ദൈവം. അപ്പോൾ വാഗ്ദത്തം കേട്ടു, അബ്രഹാം വാഗ്ദത്തം കേട്ടു. ആ വാഗ്ദത്തം കേട്ടിട്ട് വർഷങ്ങളായി. വാഗ്ദത്തം നടക്കാനുള്ള യാതൊരു സാധ്യതയും ഇന്ന് അബ്രഹാം സാറയും ചിന്തിക്കുമ്പോൾ മുൻപിലില്ല. എല്ലാ സാധ്യതകളും അടഞ്ഞു. നമുക്കറിയാം, നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ ഒത്തിരി വായിക്കുകയും ധ്യാനിക്കുകയും കേൾക്കുകയും ഒത്തിരി മെസ്സേജൊക്കെ കേട്ടിട്ടുള്ള ഭാഗങ്ങളാണ്. വാഗ്ദത്തം കേട്ട് വാഗ്ദത്തം നിറവേറാനുള്ള സാധ്യതകൾ അബ്രഹാമിൻ്റെയും സാറയുടെയും ജീവിതത്തിൽ ഒന്നും തന്നെ സാധ്യതകളില്ല. പ്രായം കഴിഞ്ഞു, ശരീരത്തിൻ്റെ അവസ്ഥ എല്ലാം നമുക്കറിയാം. പക്ഷേ 17-ാം അധ്യായത്തിൽ വീണ്ടും കർത്താവ് അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട് 17-ാം അധ്യായത്തിൽ അബ്രഹാമിനോട് പറയുന്നുണ്ട്, 17-ൻ്റെ നാലാമത്തെ വാക്യം, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്, നീ ബഹുജാതികൾക്ക് പിതാവാകും. വീണ്ടും അതിൻ്റെ 16-ാം വാക്യത്തിൽ സാറയെക്കുറിച്ച് പറയുന്നു, ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്കൊരു മകനെ തരും. അപ്പോൾ സാറായിൽ കൂടെ തന്നെ തനിക്ക് അബ്രഹാമിനൊരു മകനെ ദൈവം കൊടുക്കുമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തം വീണ്ടും ദൈവം ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ അതിനുശേഷമുള്ള ആ അധ്യായത്തിലും അതിനുശേഷമുള്ള അധ്യായങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ 17-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, ദൈവം കൽപ്പിച്ചതനുസരിച്ച് അബ്രഹാമിൻ്റെ കുടുംബത്തിലുള്ള ആൺസന്തതികളും ആൺ പുരുഷന്മാരായിട്ടുള്ളവരൊക്കെ പരിച്ഛേദന ഏൽക്കുന്നു. പരിച്ഛേദന എന്ന് പറയുമ്പോൾ ദൈവം കൽപ്പിച്ചതാണ്. പക്ഷെ അത് ശരീരത്തിന് വേദനയും ക്ഷീണവും ഒക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വാഗ്ദത്തം കേട്ടു, പെട്ടെന്ന് തന്നെ എല്ലാം ശുഭമായി, എല്ലാം പെട്ടെന്ന് അങ്ങ് നടക്കുകയല്ല ചെയ്തത്. ശാരീരികമായിട്ട് ചില വേദനകളിലൂടെ കടന്നു പോകുന്നു. 18-ാം അധ്യായത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം, അബ്രഹാം സോദോം ഗോമോറ പട്ടണങ്ങളെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു, മധ്യസ്ഥ അണച്ച് പ്രാർത്ഥിക്കുന്നു. പക്ഷെ സോദോം ഗോമോറ പട്ടണങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഈ പട്ടണങ്ങൾ എന്തുകൊണ്ട് നശിപ്പിക്കപ്പെട്ടു എന്നുള്ള വലിയൊരു ചോദ്യം അബ്രഹാമിൻ്റെ ഉള്ളിലുണ്ടായി കാണാം. പക്ഷേ അല്പമെങ്കിലും ആശ്വസിക്കാം, ലോത്തിനെയും തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും കുടുംബത്തെയും ദൈവം വിടുവിച്ചു. പക്ഷേ വീണ്ടും ലോത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് വായിക്കുമ്പോൾ അവിടെയും അബ്രഹാമിന് വളരെ വേദനയാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. കാരണം ലോത്തിന്റെ രണ്ട് പെൺമക്കൾക്കും സംഭവിച്ച കാര്യങ്ങൾ അതൊക്കെ തീർച്ചയായിട്ടും അബ്രഹാമിനെ മാനസികമായിട്ട്, ഇതൊക്കെ അറിഞ്ഞ അബ്രഹാം മാനസികമായിട്ട് തകർന്നിരിക്കുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ തകർന്നിട്ടുണ്ടാകാം. അതുപോലെ 19-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, 20-ാം അധ്യായത്തിൽ തൻ്റെ ഭാര്യയായ സാറായെ അബിമേലെക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു. വാഗ്ദത്തം കിടക്കുന്നത് നിനക്ക് സാറായിൽ നിന്ന് ഞാനൊരു മകനെ തരും. പക്ഷെ ആ വാഗ്ദത്തത്തിൻ്റെ കൂട്ടവകാശിയായ സാറായെ അബിമേലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു. വാഗ്ദത്തം നിറവേറുമെന്ന് ചിന്തിക്കാനുള്ള യാതൊരു സാധ്യതയും അബ്രഹാമിൻ്റെ മുമ്പിലില്ല. പക്ഷെ അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ ദൈവം സാറായെ സന്ദർശിച്ചു.
ദൈവം അരുളി ചെയ്തതുപോലെ ആ സമയത്ത്, ദൈവത്തിൻ്റെ സമയത്ത് ദൈവം സന്ദർശിച്ചു. ആ വാഗ്ദത്തം ചെയ്തിരുന്നത് അവൾക്ക് നിവർത്തിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഒത്തിരി വാഗ്ദത്തങ്ങൾ കേട്ടവരാ. വാഗ്ദത്തം നിറവേറപ്പെടുകയില്ല എന്ന് പിശാചും ലോകവും നമ്മൾ തന്നെ പലപ്പോഴും നമ്മളോട് പറയും, നമ്മൾ ചിന്തിക്കും. കാരണം നമ്മുടെ മുമ്പിലുള്ള സാഹചര്യങ്ങളും സാധ്യതകളും എല്ലാം അങ്ങനെയാണ്. നിറവേറാൻ യാതൊരു സാധ്യതയില്ല, നടക്കുകയില്ല, അങ്ങനെ ഒന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ തോന്നുകയും പിശാച് കൊണ്ടുവരികയൊക്കെ ചിന്തകൾ കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോൾ ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വാഗ്ദത്തം ചെയ്തത് ദൈവമാണ്. ദൈവം ആ വാഗ്ദത്തം പറഞ്ഞെങ്കിൽ അത് നിവർത്തീകരിക്കാൻ എന്നെയും നിങ്ങളെയും സന്ദർശിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ഒരു ദൈവിക സന്ദർശനം അബ്രഹാമിൻ്റെയും സാറയുടെയും ജീവിതത്തിൽ ആ വാഗ്ദത്തം നിറവേറപ്പെടുവാനിടയായെങ്കിൽ അതുപോലെ നമ്മുടെ ജീവിതത്തിലും വാഗ്ദത്തങ്ങളെ നിറവേറ്റി തരുന്ന ഒരു ദൈവിക സന്ദർശനത്തിനായിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനായിട്ട് നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുകയും ചെയ്യാം. അടുത്തൊരു വാക്യം ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 24-ാം വാക്യം. യോസേഫ് തൻ്റെ മരണസമയത്തിന് മുമ്പ് പറയുന്ന വാക്കുകളാണ്, ഞാൻ മരിക്കും, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കും. ദൈവം നിങ്ങളെ സന്ദർശിച്ച്, എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം സന്ദർശിക്കുന്നത്? ഈ ദേശത്ത് നിന്ന് താൻ അബ്രാഹാമിനോടും തൻ്റെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും. നമുക്കും ഈ ഒരു പ്രത്യാശയുണ്ട്. നമ്മളോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഒരു ദേശമുണ്ട്. ആ വാഗ്ദത്ത ദേശത്തേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ നമ്മെ സന്ദർശിക്കുന്ന ഒരു ദൈവം. ആ ദൈവിക സന്ദർശനം, വാഗ്ദത്ത ദേശത്തേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ ദൈവം സന്ദർശിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. പക്ഷേ ആ വാഗ്ദത്ത ദേശത്തേക്ക് നമുക്ക് പോകണമെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ദൈവിക സന്ദർശനം ആവശ്യമാണ്. അന്നൊരിക്കൽ ദൈവിക സന്ദർശനം ഉണ്ടാകുമ്പോൾ നമുക്കങ്ങ് പോകാമെന്ന് വിചാരിച്ച അതല്ല, ദൈവത്തിൻ്റെ സന്ദർശനം ഓരോ ദിവസവും. അതിനെക്കുറിച്ച് തുടർന്ന് വരുന്ന ഭാഗത്ത് അല്പമായിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. പക്ഷേ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ദേശത്തെത്തണമെങ്കിൽ ദൈവത്തിൻ്റെ സന്ദർശനം നമുക്ക് ആവശ്യമാണ്. വാഗ്ദത്തം നിവർത്തീകരിക്കുവാൻ, വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ ദൈവിക സന്ദർശനം ആവശ്യമാണ്. ദൈവിക സന്ദർശനത്തെക്കുറിച്ച് നമ്മൾ അതിനായിട്ടൊന്ന് ആഗ്രഹിക്കണം. എൻ്റെ കർത്താവ് എന്നെ ഒന്ന് സന്ദർശിക്കണമേ, എൻ്റെ കുടുംബത്തെ ഒന്ന് സന്ദർശിക്കണമേ, എൻ്റെ തലമുറകളെ ഒന്ന് സന്ദർശിക്കണമേ, എൻ്റെ ദേശത്തെ, എൻ്റെ സഭയെ ഒന്ന് സന്ദർശിക്കണമേ എന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. രൂത്തിൻ്റെ പുസ്തകം, രൂത്ത് 1-ാം അധ്യായം, അവിടെയും നമുക്കൊരു ദൈവിക സന്ദർശനത്തെക്കുറിച്ച് കാണാം. അതിൻ്റെ ആറാം വാക്യം, യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം. അപ്പോൾ ഈ ദൈവിക സന്ദർശനം ഒരു ആഹാരം കൊടുക്കാനാ, ഒരു നേരത്തെ ആഹാരം കൊടുക്കാനല്ല. നമുക്കറിയാം ആ കുടുംബം, ഈ രൂത്തിൻ്റെ കുടുംബം അന്ന് താമസിച്ചിരുന്നത്, നവോമി കുടുംബം താമസിച്ചിരുന്നത് ബേത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്താണ്. ബേത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. അപ്പോൾ അവിടെ അപ്പം, ആ ഒരു നാടിനെ അപ്പത്തിൻ്റെ ഭവനം എന്ന് പറയണമെങ്കിൽ ആ നാട് വളരെ സുഭിക്ഷമാണ്, സമൃദ്ധിയുള്ളതാണ്. അവിടെ വിതയുണ്ട്, കൊയ്ത്തുണ്ട്, വെള്ളമുണ്ട്, എല്ലാം സമൃദ്ധിയായിട്ടുള്ള ഒരു നാടാണ്. പക്ഷെ അവിടെ ഒരു ക്ഷാമം വന്നു, പ്രതീക്ഷിക്കാതെ. അങ്ങനെ ക്ഷാമം വരുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ക്ഷാമം വന്നപ്പോൾ ഈ കുടുംബം പെട്ടെന്ന് അവിടം വിട്ട് മോവാബ് ദേശത്തേക്ക് പോവുകയും അവിടെ ചെന്ന് പാർക്കുകയും അവിടെ വെച്ച് പല അനർത്ഥങ്ങൾ, വലിയ 3 അനർത്ഥങ്ങൾ ആ കുടുംബത്തിൽ സംഭവിച്ചു. അതിനുശേഷം ആ മോവാബ് ദേശത്ത് ഇരിക്കും നവോമി കേട്ട ഒരു വാർത്തയാണ് നമ്മൾ വായിച്ചത്, യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്തു. അപ്പോൾ ആ ക്ഷാമം മാറ്റാൻ ആഹാരം തരുന്ന ഒരു ദൈവിക സന്ദർശനം ഒരു ദേശത്തുണ്ടായെങ്കിൽ നമ്മുടെയൊക്കെ ദേശത്ത്, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, പ്രിയമുള്ളവരെ പറയട്ടെ, നമുക്കിന്ന് ഒന്നിനും വലിയ ആഹാരത്തിനോ വസ്ത്രത്തിനോ ഒന്നും ഒരു ക്ഷാമമില്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആത്മീയമായ ക്ഷാമങ്ങൾ അനുഭവിക്കുന്നില്ലേ? അല്ലെങ്കിൽ ആത്മീയമായിട്ടൊരു വരൾച്ച. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു ആത്മീയ വരൾച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുന്നതിൻ്റെ പിന്നിൽ അതിൻ്റെ കാരണം ഞാൻ തന്നെയാണ്. ഞാൻ വേണ്ടതുപോലെ പ്രാർത്ഥിക്കാനോ ദൈവസന്നിധിയിൽ ഇരിക്കാനോ ഉപവസിക്കാനോ തയ്യാറാകാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ കർത്താവിൽ നിന്ന് അകലുമ്പോഴാണ് നമുക്ക് ആത്മീയ വരൾച്ച ഉണ്ടാവുന്നത്. അപ്പം ഈ ദിവസങ്ങളിൽ ആത്മീയമായിട്ടുള്ള ക്ഷാമം, ആത്മീയമായിട്ടുള്ള വരൾച്ച നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നുണ്ട് എങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു, നമ്മൾ മടങ്ങി വരേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥനയിലേക്കും ഉപവാസത്തിലേക്കും വചന ധ്യാനത്തിലേക്ക് കൂട്ടായ്മയിലേക്കൊക്കെ മടങ്ങി വരേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം ഈ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കർത്താവ് പറഞ്ഞൊരു കാര്യം ഇതാ, സഭയായിട്ട് നമ്മൾ ഉപവസിക്കുന്നു, നമ്മളെ കൊണ്ടാവും പോലെയൊക്കെ എല്ലാവരും കടന്നു വരുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥനയും വചനധ്യാനവും ഉള്ളതുപോലെ വ്യക്തിപരമായിട്ട് നമുക്കൊരു ഉപവാസം ഉണ്ടോ? നമ്മൾ മറ്റെല്ലാ വിഷയങ്ങളെയും മാറ്റി വെച്ചിട്ട് ഒരു ഭൗതിക ആവശ്യത്തിന് വേണ്ടി അല്ലാതെ നമ്മൾ വ്യക്തിപരമായിട്ട് കർത്താവിനോട് ഒരു ആത്മീയ വർധനവിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടോ ഈ ദിവസങ്ങളിൽ? അങ്ങനെ നമുക്കൊന്ന് അത് ആരെ അറിയിച്ചിട്ടോ സഭയെ അറിയിച്ചിട്ടോ മറ്റുള്ളവരോട് പറഞ്ഞിട്ടോ ഒന്നുമല്ല, മറ്റുള്ളവരോട് എൻ്റെ വിഷയത്തിന് വേണ്ടി അതൊന്നുമല്ല, ദൈവവുമായിട്ട് ചേർന്നിരിക്കാൻ നമ്മൾ തന്നെ ഒന്ന് തീരുമാനിച്ച് ചില ദിവസങ്ങൾ അവരെ കൊണ്ടും അവർ ഓരോരുത്തരെ കൊണ്ടും പറ്റുന്നത് പോലെ. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ എനിക്ക് കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ഇരിക്കാം. അപ്പം ഞാൻ അതിനു മുമ്പ് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഇത്രേ, കർത്താവെ, ഞാൻ ചില ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി വയ്ക്കുക. എനിക്കൊരു കടയിൽ ഞാൻ പ്രാർത്ഥിച്ച കാര്യം, ഞാൻ പലപ്പോഴും ഉപവസിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് ഉപവസിക്കും. ഞാൻ കുറച്ച് നേരം പ്രാർത്ഥിക്കും, എന്നിട്ട് എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ കടന്നു പോകും. പക്ഷെ ഞാൻ തീരുമാനിച്ചു, ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, അനാവശ്യമായിട്ടൊരു വീട്ടിലോ ഒരു സ്ഥലത്തോ കടന്നു പോകാൻ എനിക്ക് ഇടവരരുത്. ഒരു കാര്യത്തിന് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും കടന്നു പോകാൻ ഇടവരാതെ മറ്റൊരു സ്ഥലത്തും അങ്ങനെ പോകേണ്ട ഒരു സാഹചര്യം എനിക്ക് വരാതെ എനിക്കൊന്ന് ദൈവസന്നിധിയിൽ ഇരിക്കാനുള്ളൊരു കൃപ തരണമെന്ന് പ്രാർത്ഥിച്ചു. എനിക്കതൊത്തിരി ആത്മീയമായിട്ട് എനിക്ക് ഒത്തിരി ഒരു സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരുന്നു. എൻ്റെ ഭൗതിക ആവശ്യങ്ങളൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. എനിക്കത് വളരെ സന്തോഷം ആയിരുന്നു. ഓരോ ദിവസം കഴിയും തോറും എനിക്ക് സന്തോഷവും വളരെ എനിക്ക് ഒരു ആത്മീയമായിട്ടൊരു ഉത്തേജനമൊക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു തലത്തിൽ നമ്മൾ തുടർന്ന് മടങ്ങി വരുന്ന തുടരാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് അനീഷ് ബ്രദർ പറഞ്ഞു യുദ്ധം ചെയ്യുന്ന കാര്യം. യുദ്ധം നമ്മൾ ഒരുമിച്ചല്ല, ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞു. നമുക്കൊരു യുദ്ധമുണ്ട്. ആ യുദ്ധം നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് അത്യാവശ്യം രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, ആത്മീയമായിട്ടൊരു ബലം വേണം. രണ്ട്, ആത്മീയ ആയുധങ്ങൾ വേണം. അപ്പം ഇനിയിപ്പോൾ എത്ര ബലമുണ്ടെന്ന് പറഞ്ഞാലും ആയുധം ഇല്ലെങ്കിൽ നമ്മൾ ജയിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ FSC ലേഖനത്തിൽ പറയുന്ന ആ ആയുധങ്ങൾ, സർവായുധ വർഗം, ആത്മീയ ആയുധങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ, നമ്മൾ ധരിക്കണമെങ്കിൽ ഇതൊന്നും നമുക്ക് നമ്മുടെ കഴിവുകൊണ്ട് നേടിയെടുക്കാൻ പറ്റില്ല. നമ്മൾ ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവം നമ്മളെ ധരിപ്പിക്കുന്നത് ആത്മീയ ആയുധങ്ങൾ. ഇനി ആത്മീയ ആയുധങ്ങളെല്ലാം ധരിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ ബലമില്ല, ശക്തിയില്ലെങ്കിൽ ഇത് കിട്ടിയിട്ട് എന്താ കാര്യം? ആത്മീയമായിട്ട് ധൈര്യവും ബലവും വേണം. ഈ ആത്മീയ ബലവും ആത്മീയ ആയുധങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നത് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവസന്നിധിയിലും നമ്മൾ ചേർന്നിരിക്കുമ്പോഴും, അത് ആരാധനയും കൂട്ടായ്മയും എല്ലാം നമുക്ക് ആവശ്യമാണ്, അവിടെയും ഇതൊക്കെ പകരപ്പെടുന്നുണ്ട്. പക്ഷെ വ്യക്തിപരമായിട്ട് ഈ ദിവസങ്ങളിൽ ദൈവസഭ, ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും അതിനു വേണ്ടിയിട്ട് ഒരുങ്ങണമെന്ന് ആ ദൈവനാമത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. ആത്മീയ ക്ഷാമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ, ആത്മീയ വരൾച്ച നേരിടുമ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് പഴയതിലേക്ക് മടങ്ങി പോവുക. ഒരിക്കൽ വേണ്ടെന്ന് വെച്ച കാര്യങ്ങൾ വീണ്ടും നമ്മൾ തിരിച്ചെടുക്കുക. പണ്ടൊക്കെയാണെങ്കിൽ പറയും, ഇവിടെ പറ്റണില്ല, ഇവിടെ വലിയ പ്രയോജനമൊന്നുമില്ല, ഇവിടെ വന്നിട്ടും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് പണ്ട് നിന്നിരുന്ന ഇടത്തേക്ക് മടങ്ങിപ്പോയി. ഇന്ന് അങ്ങനെ പോണില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഒരിക്കൽ വേണ്ട എന്ന് വെച്ച കാര്യങ്ങൾ നമ്മൾ തന്നെ ചിന്തിക്കുക. നമ്മളതൊക്കെ വേണ്ടാന്ന് വെച്ച കാര്യങ്ങൾ പലതും നമ്മൾ നമ്മുടെ ശ്രദ്ധ, നമ്മുടെ സമയം ഒക്കെ അതിലേക്ക് നമ്മൾ വിട്ട് കൊടുക്കാൻ തയ്യാറാവുന്നു. ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുക, ദൈവസന്നിധിയിൽ ഒരു മടങ്ങി വരവിനായിട്ട് നമ്മൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും ഒരു ഭാഗം കൂടെ വായിച്ച് ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 68-ാമത്തെ വാക്യം. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധാരണം ചെയ്യുകയും. ആ ദൈവിക സന്ദർശനം, അവിടെ ഇംഗ്ലീഷിൽ ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന റെഡീം എന്നുള്ള വാക്കാ, വീണ്ടെടുക്കുന്നു. ഇത് നമുക്കറിയാം, ഈ 68 മുതൽ 79 വരെയുള്ള വാക്യങ്ങൾ സെഖര്യാ പുരോഹിതൻ യേശു കർത്താവിനെ കുറിച്ച് പറയുന്ന പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രവചിക്കുന്ന വാക്കുകളാണ്. പക്ഷെ അതിൻ്റെ 76, 77 വാക്യങ്ങൾ തൻ്റെ മകനായ യോഹന്നാനെക്കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. മറ്റുള്ള വാക്യങ്ങളെല്ലാം കർത്താവ് യേശുവിനെക്കുറിച്ച് പറയുന്നതാണ്. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധാരണം, ഒരു വീണ്ടെടുപ്പ്, ദൈവിക സന്ദർശനത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നത്. ഒന്ന്, നമുക്ക് വീണ്ടെടുപ്പ്. രണ്ട്, അതിൻ്റെ 70-ാം വാക്യത്തിൽ പറയുന്നു, നമ്മുടെ ശത്രുക്കളുടെ വശത്തു നിന്നും നമ്മെ പകയ്ക്കുന്ന ഏവരുടെയും കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന്, പകയ്ക്കുന്നവരുടെ കയ്യിൽ നിന്ന് നമുക്ക് രക്ഷ. അത് ദൈവിക സന്ദർശനം നമ്മുടെ ജീവിതത്തിൽ അതിന് ആവശ്യമാണ്. വീണ്ടും 71-ാം വാക്യം പറയുന്നു, തൻ്റെ ദാസനായ ദാവീദിൻ്റെ ഗൃഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് രക്ഷയുടെ അനുഭവമുണ്ട്. പക്ഷെ കഴിഞ്ഞ സൺഡേ ന്യൂ പാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്. ദാവീദിന് പാപം ചെയ്തപ്പോൾ രക്ഷയുടെ സന്തോഷം നഷ്ടമായി. രക്ഷയുടെ സന്തോഷം പാപം ചെയ്തു, പക്ഷെ വേറൊന്നും നഷ്ടമായില്ല. തൻ്റെ സ്ഥാനമാനങ്ങളോ പദവികളോ ആഡംബരങ്ങളോ കൊട്ടാരങ്ങളോ ഒന്നും തനിക്ക് നഷ്ടമായില്ല. പക്ഷെ പാപം ചെയ്തപ്പോൾ രക്ഷയുടെ സന്തോഷം നഷ്ടമായി. രക്ഷയുടെ സന്തോഷം നഷ്ടമായെങ്കിൽ രക്ഷയുടെ സന്തോഷത്തിലേക്ക് നമുക്ക് മടങ്ങി വരണമെങ്കിൽ ഒരു ദൈവിക സന്ദർശനം ആവശ്യമാണ്. അത് തന്നെയല്ല, നമ്മുടെ ഭവനത്തിൽ ഇനിയും രക്ഷയുടെ കൊമ്പ് ഉയരണമെങ്കിൽ, രക്ഷിക്കപ്പെടാത്ത പലരും നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്, അവരൊക്കെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരണമെങ്കിൽ രക്ഷയുടെ കൊമ്പ് ഇനിയും നമ്മുടെ ദാവീദിൻ്റെ ഗൃഹത്തിൽ രക്ഷയുടെ കൊമ്പ് ഉയർത്തണമെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിൽ രക്ഷയുടെ കൊമ്പ് ഉയരണമെങ്കിൽ നമുക്കൊരു ദൈവിക സന്ദർശനം ആവശ്യമാണ്. അതിൻ്റെ 74-ാം വാക്യം പറയുന്നു, തിരുമുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും തന്നെ ആരാധിപ്പാൻ നമുക്ക് കൃപ നൽകുമെന്ന്. അപ്പോൾ ദൈവിക സന്ദർശനത്തിലൂടെ ദൈവം മുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും എങ്ങനെയും കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കാനല്ല, വിശുദ്ധിയോടും നീതിയോടും കൂടെ ദൈവത്തെ ആരാധിക്കാൻ ദൈവിക സന്ദർശനം നമുക്ക് ആവശ്യമാണ്. വീണ്ടും അതിൻ്റെ 78-ാമത്തെ വാക്യം പറയുന്നു, ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുകളിൽ ഇരുട്ടിലും മരണതാഴ്വരയിലും കുരിരുൾ താഴ്വരയിലൊക്കെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് ഇന്ന് ആവശ്യം വെളിച്ചമാണ്. ഇരുട്ടിലിരിക്കുന്നവർക്ക് ഏറ്റവും ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ വെളിച്ചം തന്നെയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആ കാരാഗ്രഹ പ്രമാണി ആ പേടിച്ച് പുറത്തു വരുമ്പോൾ ചോദിക്കുന്നത് വെളിച്ചമാണ് ചോദിക്കുന്നത്. ഇരുട്ടിലിരിക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യം വെളിച്ചമാണ്. പാപത്തിൻ്റെയും ഒക്കെ അന്ധകാരത്തിൽ കിടക്കുന്ന ഒത്തിരി ജനം നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് വെളിച്ചം കാണിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. ഈ ദൈവിക വെളിച്ചമാണ് നമ്മളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. അവിടെ അപ്പോസ്തല പ്രവൃത്തികളിൽ നമ്മൾ കാണുന്നുണ്ട്, ആ കാരാഗ്രഹ പ്രമാണി വെളിച്ചാ ചോദിച്ചത്. പക്ഷെ പൗലോസും ശീലാസും അത് അവർക്ക് ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ മറ്റുള്ളവരെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നടത്തണമെങ്കിൽ നമുക്ക് ഒരു ദൈവിക സന്ദർശനം ആവശ്യമാണ്. അപ്പോൾ തന്നെ നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന്, നമുക്ക് സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ, സമാധാനത്തിൽ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ദൈവിക സന്ദർശനം ആവശ്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, എന്നെ ഒന്ന് സന്ദർശിക്കണമേ കർത്താവേ, എൻ്റെ വാഗ്ദത്തങ്ങളെ നിറവേറ്റി തരണമേ, എൻ്റെ വാഗ്ദത്ത ദേശത്ത് എനിക്ക് എത്തണം. അതിനപ്പുറത്ത് ഈ ഭൂമിയിൽ കാണുന്ന പലതും കൊണ്ട് ഞാനിവിടെ തകർന്നും തീർന്നും പോകാനിടയാകാതെ ആ വാഗ്ദത്ത ദേശത്തെത്തുവാൻ എനിക്കൊരു ദൈവിക സന്ദർശനം ആവശ്യമാണ്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സ്പിരിച്വലായിട്ടുള്ള ലൈഫിൽ എൻ്റെ ആ ഡ്രൈനെസ്, ആ വരൾച്ച, ആ മുരടിച്ച അനുഭവങ്ങളൊക്കെ ഒന്ന് മാറാൻ എനിക്കൊരു ദൈവിക സന്ദർശനം ആവശ്യമാണ്. അപ്പോൾ തന്നെ കർത്താവേ, ആ ദൈവിക സന്ദർശനം, ആ പകയ്ക്കുന്നവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്ന, ശത്രുവിൻ്റെ വശത്ത് നിന്ന് രക്ഷിക്കുന്ന, ആ നീതിയിലും സത്യത്തിലും നീതിയിലുമെല്ലാം ദൈവഭയത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു അനുഭവത്തിന് ദൈവിക സന്ദർശനം ആവശ്യമാണ്. ഇരുട്ടിലും മരണനിഴലിൻ്റെ താഴ്വരയിലും ഇരിക്കുന്നവർക്ക് പ്രകാശമായിട്ട് മാറുവാൻ ഒരു ദൈവിക സന്ദർശനം, എൻ്റെ കാലുകളെ സമാധാന മാർഗത്തിൽ തന്നെ എനിക്ക് നടക്കേണ്ടതിന് ഒരു ദൈവിക സന്ദർശനം എനിക്ക് ആവശ്യമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവസഭയോട് ആ ഉപവാസ പ്രാർത്ഥനയുടെ സമയങ്ങളിൽ വീണ്ടും വീണ്ടും ദൈവാത്മാവ് എന്നെ ഓർമ്മിപ്പിച്ച ഭാഗമായതുകൊണ്ട് ഞാൻ ദൈവസഭയിൽ താഴ്മയോടെ ഈ കാര്യങ്ങളെ അറിയിക്കുന്നു. എനിക്ക് അവസരം തന്ന ദൈവദാസന്മാരോട്, എല്ലാ ദൈവമക്കളോടും എൻ്റെ നന്ദിയും.